പുതുയുഗ പിറവി. ആദ്യമായി ലോകകപ്പ് കിരീടത്തിൽ മുത്തമിട്ട് ഇന്ത്യൻ വനിതകൾ. I C C വനിതാ ലോകകപ്പ് ക്രിക്കറ്റിൽ ഇന്ത്യ ചാമ്പ്യന്മാരായി. ചരിത്രത്തിൽ ആദ്യമായാണ് ഇന്ത്യൻ വനിതകൾ ലോക കിരീടം സ്വന്തമാക്കുന്നത്. ഫൈനലിൽ ദക്ഷിണാഫ്രിക്കയെ അൻപത്തിരണ്ട് റൺസിന് തോൽപ്പിച്ച് ഇന്ത്യയുടെ പെൺകുട്ടികൾ സ്വപ്ന കിരീടം സ്വന്തമാക്കുകയായിരുന്നു. സെമിയിൽ ഓസ്ട്രേലിയയെ പരാജയപ്പെടുത്തിയാണ് ഇന്ത്യ ഫൈനലിലെത്തിയത്. മഴ കാരണം വൈകിയാണ് ഫൈനൽ മത്സരം ആരംഭിച്ചത്. ആദ്യം ബാറ്റ് ചെയ്ത ഇന്ത്യ ഏഴ് വിക്കറ്റ് നഷ്ടത്തിൽ ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയെട്ട് റൺസാണ് എടുത്തത്. ദക്ഷിണാഫ്രിക്കയുടെ മറുപടി നാൽപ്പത്തി അഞ്ച് ദശാംശം മൂന്ന് ഓവറിൽ ഇരുന്നൂറ്റി നാൽപ്പത്തി ആറ് റൺസിൽ ഒതുങ്ങി. എൺപത്തിയേഴ് റൺസ് എടുക്കുകയും രണ്ട് വിക്കറ്റ് വീഴ്ത്തുകയും ചെയ്ത ഷഫാലി വർമ്മയാണ് കളിയിലെ താരം. ഇരുന്നൂറ്റി പതിനഞ്ച് റൺസും ഇരുപത്തിരണ്ട് വിക്കറ്റും വീഴ്ത്തിയ ദീപ്തി ശർമ്മയാണ് ടൂർണമെന്റിലെ താരം. അതേസമയം ആദ്യ ലോകകപ്പ് വിജയത്തിനൊപ്പം ഇന്ത്യൻ ടീമിന് സമ്മാനത്തുകയായി കിട്ടിയത് മുപ്പത്തി ഒൻപത് ദശാംശം ഏഴ് എട്ട് കോടി രൂപയാണ്. ലോകകപ്പ് ചരിത്രത്തിലെ ഏറ്റവും ഉയർന്ന സമ്മാനത്തുകയാണിത്. രണ്ടാം സ്ഥാനക്കാരായ ദക്ഷിണാഫ്രിക്കയ്ക്ക് പതിനെട്ട് ദശാംശം എട്ട് എട്ട് കോടി രൂപയാണ് സമ്മാനത്തുകയായി കിട്ടിയത്. സെമി ഫൈനലിൽ തോറ്റ ഓസ്ട്രേലിയയ്ക്കും ഇംഗ്ലണ്ടിനും ഒൻപത് ദശാംശം ഒൻപത് നാല് കോടി രൂപ വീതവും കിട്ടും. അവിടെയും തീർന്നില്ല. ബി സി സി ഐയുടെ വക വലിയൊരു സമ്മാനത്തുക കൂടി ഇന്ത്യൻ ടീമിനെ കാത്തിരിക്കുന്നുണ്ട്. ബി സി സി ഐ അൻപത്തി ഒന്ന് കോടി രൂപ സമ്മാനമായി നൽകുമെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. കഴിഞ്ഞ വർഷം ട്വന്റി ട്വന്റി ലോകകപ്പിൽ ദക്ഷിണാഫ്രിക്കയെ തോൽപ്പിച്ച കിരീടം നേടിയ രോഹിത് ശർമ്മയുടെ നേതൃത്വത്തിലുള്ള ഇന്ത്യൻ പുരുഷ ടീമിന് ബി സി സി ഐ നൂറ്റി ഇരുപത്തിയഞ്ച് കോടി രൂപയാണ് പാരിതോഷികമായി നൽകിയത്. ലോകകപ്പ് കിരീടം നേടുന്നതിന് മുമ്പ് പാരിതോഷികം പ്രഖ്യാപിക്കുന്നത് അനുചിതമാകും എന്നതിനാലാണ് സമ്മാനത്തുകയുടെ കാര്യം ഔദ്യോഗികമായി പ്രഖ്യാപിക്കാതിരുന്നത്. വിജയത്തിന് ശേഷം B C C I secretary Devajit സൈക്കിയാണ് സമ്മാനത്തുക പ്രഖ്യാപിച്ചത്.